ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുന്നു. ജീവിതാരോഗ്യം കേവല ഭൗതികമായ കാര്യങ്ങൾ കഴിഞ്ഞ് അതിൻ്റെ വിപുലമായ ആത്മീയ ഭാവത്തിലേക്ക് കടന്ന് അവിടെ എന്തെല്ലാമെന്ന് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മിലെ കർമ്മഭാരങ്ങളെ നാം ഒഴിവാക്കേണ്ടുന്ന വഴിയെക്കുറിച്ചാണ്. അതിൽ നമ്മളിവിടെ നമ്മുടെ പോസ്റ്ററിൽ പറയുന്നത് ഇങ്ങനെയാണ്: Pilgrimage to the divine is the way to dissolve our karma. ജീവിതത്തിൽ നാം നിരന്തരം നിൽക്കുന്ന ഇടത്തു നിന്നും നിശ്ചിത ആവൃത്തിയിൽ പുറപ്പെട്ടുപോയി ബന്ധുമിത്രാദികൾ മുതൽ വിശിഷ്ടമായവരെ വരെ കാണുകയും കാണിക്ക നൽകുകയും വഴിയാണ് നമ്മിലെ കർമ്മശുചീകരണം സാധ്യമാകുന്നത്. കാണിക്കയോടെയുള്ള നമ്മുടെ ഓരോ പുറപ്പാടും നമ്മുടെ ശുചീകരണ നിർണയത്തിന്റെയും ഓരോ യാത്രയും ശുചീകരണ പന്ഥാവിന്റെയും ഓരോ കാണിക്കയും കർമ്മ തിരസ്കരണത്തിന്റെയും രൂപകങ്ങളാണ്. ബന്ധുമിത്രാദി സന്ദർശനങ്ങളും ക്ഷേത്ര ദർശനങ്ങളും തീർത്ഥാടനവുമൊക്കെ ഓരോരോ കർമ്മശുചീകരണങ്ങളാണ്. ഇതിലേറ്റവും വിശിഷ്ടം ഗുരുദർശന യാത്രയാണ്. അപ്പോ ഇതാണ് കാര്യം. നമുക്കറിയാം, ജീവിതത്തിൽ ധർമ്മങ്ങൾ പാലിക്കാനായിട്ട് നാം ഉണ്ടായിരിക്കുന്നു. ധർമ്മം പാലിക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് കർമ്മങ്ങൾ. അപ്പൊ കർമ്മങ്ങൾ എന്നുള്ളത് ധർമ്മത്തിന് ആനുപാതികമായിട്ടാണ് വരിക. അപ്പോൾ ഞാൻ ഒരു വീട്ടിലേക്ക് കയറി ചെന്നു, അവിടെ സ്വീകരണ മുറിയിൽ ഇരിക്കുകയാണ്. ആ വീട്ടിലെ ജോലികൾ അവിടെയുള്ളവരാണ് ചെയ്യേണ്ടത്. നമുക്കറിയാം, അവിടെ പെട്ടെന്ന് ഒരു കുട്ടി കയ്യിൽ അല്പം വെള്ളവുമായി വന്ന് മറിഞ്ഞു വീണു. നമ്മുടെ ധർമ്മത്തിൽ പെട്ടതല്ല എങ്കിൽ പോലും അത് കണ്ടു നിൽക്കുകയാണെങ്കിൽ ആ കുട്ടിയെ ഉടനെ വീഴാതെ താങ്ങുകയോ അല്ലെ വീണ് കഴിഞ്ഞാൽ ഉടനെ എടുക്കുകയോ വീണ്ടും ഒരാൾ വീഴാതിരിക്കാനായിട്ട് അവിടുത്തെ വെള്ളം തുടച്ചു കളയുകയോ ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമായി വരും. അപ്പോ നമ്മളുടെ ഇടപെടൽ നമ്മൾ നിൽക്കുന്ന വേദിക്കനുസരിച്ച് നമ്മിലേക്ക് നമ്മുടെ ധർമ്മത്തിലും കവിഞ്ഞുള്ള കാര്യങ്ങൾ വന്നു ചേരും. അപ്പോൾ നമുക്ക് ധർമ്മത്താൽ ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ എത്രയാണോ അതിലും വിപുലമായ കർമ്മങ്ങൾ നമ്മിലൂടെ വന്നു പോകുവാനുള്ള സാധ്യത എപ്പോഴും. അതിൽ നമ്മുടെ മുന്നിൽ നടക്കുന്ന കാര്യങ്ങളോട് ഞാൻ ഇടപെടില്ല എന്ന രീതിയിൽ മാറി നിൽക്കും. കർമ്മങ്ങൾ നമ്മുടെ ബാധ്യത അതല്ലാതായിത്തീരും. അതുകൊണ്ടാണ് ഈ വൈരാഗികളായിട്ടുള്ള സന്യാസിമാർ പലപ്പോഴും ചുറ്റും നടക്കുന്ന പല പ്രശ്നങ്ങളോടും മുഖം തിരിക്കും. ഇപ്പോ നമ്മള് പൊതുജനം ചോദിക്കും, എന്താണ് അയാൾക്കൊരു മനുഷ്യപ്പറ്റില്ലല്ലോ. അവർ കർമ്മബാധ്യതകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണ്. കാരണം ഈ കർമ്മബാധ്യത എന്നുള്ളത് ആരാണോ അവിടെ അത് ഉണ്ടാക്കി വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ ആരാണോ അവിടെ അനുഭവിക്കുന്നത് അയാളുടെ മാത്രം തലവേദനയാണെന്ന ധാരണയാണ്. ഇത് സാമാജികമായിട്ടുള്ള ഇടപെടലിന്റെ ഒരു പൊരുത്തക്കേടും അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മുടെ മുന്നിലെത്തുന്നതിനോട് ഇടപെടണം, മുന്നിലെത്താത്തതിനോട് ഇടപെടരുത്. അത് നമ്മൾ അവരുടെ കർമ്മങ്ങളെ ഏറ്റുവാങ്ങലാണ്. അപ്പോ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ മുന്നിലെത്തുന്ന കർമ്മങ്ങളെ സ്വീകരിക്കുക വഴി കർമ്മബാധ്യതകൾ വന്നു ചേരും. അതിലെയും ഇതിലെയും പോകുന്ന കാര്യങ്ങളെ നമ്മൾ നിരൂപിക്കുക വഴി, അതിൽ ഇടപെടുക വഴി ഒക്കെ നമ്മിലേക്ക് കർമ്മഭാരങ്ങൾ വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. ഇത് ഡിസോൾവ് ചെയ്യാനായിട്ടുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് ആണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത് pilgrimage, തീർത്ഥാടനം ടു the divine, ഏറ്റവും വിശുദ്ധമായതിലേക്കുള്ള തീർത്ഥാടനം ആണ് നമ്മുടെ കർമ്മത്തെ ഒഴിവാക്കുന്നതിലേക്കുള്ള മാർഗം. അതില് ഈ തീർത്ഥാടനം എന്ന് പറയുന്നതിന്റെ ഒരു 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 രീതി പല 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 രീതിയിലുണ്ട്. അപ്പൊ അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. ജീവിതത്തിൽ നാം നിരന്തരം നിൽക്കുന്ന ഇടത്ത് നിന്നും ആണ് തീർത്ഥാടനം പോകുന്നത്. എവിടെയാണോ നമ്മൾ നിൽക്കുന്നത് അവിടെ നിന്നും തീർത്ഥാടനത്തിന് പോകണം, നിരന്തരം നിൽക്കുന്നിടത്ത് നിന്നും. ഇപ്പോ ഈ തീർത്ഥാടനത്തെ കുറിച്ച് പറയുമ്പോൾ അതില് ഒരു കൂട്ടം ആളുകൾ വിശ്വസിക്കുന്നത് വീട്ടിൽ നിന്നും ഇറങ്ങി പിന്നെ കാണുന്നിടത്തെല്ലാം പോവുക, ക്ഷേത്രങ്ങൾ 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 ക്ഷേത്രങ്ങളായിട്ട് പോവുക എന്നുള്ളത്. അതൊരു തീർത്ഥാടനം ആയിട്ട് പൂർണ്ണമായിട്ടും ഗണിക്കാൻ കഴിയില്ല. ആ തീർത്ഥാടനം എന്നുള്ളത് നമ്മുടെ ഒരു മാനസിക സുഖത്തിന് വേണ്ടിയുള്ള യാത്രയാണ്. അതേസമയം തീർത്ഥാടനം എന്ന് പറയുന്നത് നാം നിരന്തരം നിൽക്കുന്ന ഇടത്ത് നിന്നും നിശ്ചിത ആവൃത്തിയിൽ പുറപ്പെട്ടു പോയി. ആ പുറപ്പാട് എന്നൊരു ഒരു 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 ആശയമുണ്ട് അതിനകത്ത്. പുറപ്പാടെന്ന് പറയുമ്പോൾ അതിനൊരു ഒരുക്കമുണ്ട്, കാണിക്കകൾ തയ്യാറാക്കേണ്ടതുണ്ട്, പിന്നെ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തേണ്ടതുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ ഈ ശബരിമലയ്ക്ക് പോകാൻ വ്രതമെടുക്കുന്ന ഒരു പരിപാടിയുണ്ട്.
അപ്പോൾ ശബരിമലയ്ക്ക് പോകാൻ വ്രതമെടുക്കുന്ന സമയത്ത് നമ്മുടെ വസ്ത്രധാരണ രീതി, ഭക്ഷണ രീതി, ഉറക്കത്തിന്റെ രീതി, നമ്മുടെ ക്രമം മുഴുവൻ മാറും. നമ്മുടെ ആ പാരഡൈം മുഴുവൻ ഷിഫ്റ്റ് ചെയ്യാൻ പാകത്തിലുള്ള ഒരു പുതിയ ജീവിതക്രമത്തിലേക്ക് നമ്മളെ ചേക്കേറ്റും. അപ്പോ ആ രൂപത്തിലൊരു പുറപ്പാട് ഇവിടെ ആവശ്യമുണ്ട്. അങ്ങനെ പുറപ്പെട്ടു പോയി അതിനൊരു ടാർഗറ്റ് വേണമല്ലോ. അപ്പോൾ അത് ചെറിയ പുറപ്പാടാണെങ്കിൽ അത് ബന്ധുമിത്രാദികളെ കാണുക എന്നുള്ള അവസ്ഥയാകാം. കൂടിയ പുറപ്പാടാണെങ്കിൽ വിശിഷ്ടമായവരെ കാണുക. വിശിഷ്ടമായവരെന്ന് വെച്ചാൽ ദേവന്മാര്, രാജാക്കന്മാര്, പിന്നെ ഇങ്ങനെയുള്ളവരൊക്കെ കാണാം. അതിൽ നമ്മൾ ഏറ്റവും അവസാനം പറഞ്ഞിട്ടുള്ളത് ഇതാണ്. അതിൽ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളത് ഗുരുവിനെ കാണാൻ പോവുക. കാരണം ഗുരു എന്നുള്ളതിന് നമ്മുടെ ധർമ്മത്തെ കാണിച്ചു തരുന്നവൻ എന്നർത്ഥമുണ്ട്. നമ്മുടെ ധർമ്മത്തിലേക്ക് നയിക്കുന്നവനാണ്, നമ്മുടെ ധർമ്മം എന്തെന്ന് അറിയുന്നവനാണ് ഗുരു. അപ്പൊ ആ ഗുരുവിന്റെ അടുത്തേക്ക് പോവുക തന്നെ വേണം. അപ്പോ ബന്ധുമിത്രാദികൾ മുതൽ വിശിഷ്ടമായവരെ വരെ പോയി കാണുകയും, എങ്ങനെ നിശ്ചിത ആവർത്തിയിൽ പോയി കാണുകയും കാണിക്ക നൽകുകയും. എന്താണ് കാണിക്ക? കാണിക്ക എന്ന് പറയുന്നത് കർമ്മ അർപ്പണമാണ്, കർമ്മങ്ങളുടെ അർപ്പണമാണ് കാണിക്ക എന്ന് പറയുന്നത്. അപ്പോ കാണിക്ക നൽകുകയും വഴിയാണ് നമ്മിലെ കർമ്മ ശുചീകരണം സാധ്യമാവുക. ഇത് 100% ആവുമോ എന്ന് ചോദിച്ചാൽ ആവില്ല. കുളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ കുളിക്കുന്നു, കുളിക്കുമ്പോൾ ശരീരത്തിൽ അഴുക്ക് പോകാനെന്നുള്ള രൂപത്തിൽ നമ്മളൊരു രാസവസ്തുവായ സോപ്പിനെ എടുത്ത് തേക്കും. തിരിച്ചു വന്നു കഴിയുമ്പോൾ നല്ല സുഗന്ധമാണ്. അതിനർത്ഥം എന്താ? സോപ്പ് എന്നുള്ള ആ വസ്തുവിന്റെ രാസകങ്ങൾ നമ്മുടെ ശരീരത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു, അത് പോയിട്ടില്ല, അത് പോകുന്നില്ല, അത് അവിടെ തന്നെ നിൽക്കുകയാണ്. നമ്മളെ പറ്റിപ്പിടിച്ചിരിക്കും, അത് നമ്മളെ വിട്ടുമാറാത്ത ബാധയായി തീരും. അപ്പൊ ഇതുപോലെ നമ്മളെ എന്തെല്ലാം കാർമ്മിക പദ്ധതികളിൽ കൊണ്ട് തലയിടുന്നു അതിന്റെ എല്ലാം ബാധ്യത നമുക്ക് വരും. അപ്പോൾ നമ്മളതെല്ലാം കഴുകിക്കളഞ്ഞാലും അർപ്പണങ്ങൾ നടത്തിയാലും കുറച്ചൊക്കെ ബാക്കിയുണ്ടാവും. അപ്പോൾ മുഴുവനായിട്ടും കളയുക എന്നുള്ള സാധ്യമല്ല. എങ്കിലും നിശ്ചിതാവർത്തിയിൽ പുറപ്പെട്ടു പോയി ബന്ധുമിത്രാദികൾ വിശിഷ്ടമായവരെ വരെ കാണുകയും കാണിക്ക നൽകുകയും വഴിയാണ് നമ്മിലെ കർമ്മശുചീകരണം സാധ്യമാകുന്നത്. കാണിക്കയോടെയുള്ള ഓരോ പുറപ്പാടും നമ്മുടെ ശുചീകരണ നിർണയത്തിന്റെ രൂപകമാണ്. രൂപകം എന്ന് പറഞ്ഞാൽ അറിയോ? അതാണെന്ന് സങ്കല്പിച്ച് ഇത് ചെയ്യുക, നിഴൽക്കുത്തൊക്കെ പോലെ അത് താനല്ലയോ ഇത്, ആ ഒരു അവസ്ഥയിൽ അത് തന്നെയാണ് ഇത്, അല്ലെങ്കിൽ അതിന്റെ ഭാവം തന്നെയാണ് ഇത് എന്ന രീതിയിൽ ഇതിനെ കാണുന്നതാണ് രൂപകം എന്ന് പറയുന്നത്. അപ്പോ കാണിക്ക കാണിക്ക എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ കർമ്മ ബാധ്യതകളാണ്. അപ്പൊ കാണിക്ക എടുക്കുന്ന സമയത്ത് എൻ്റെ എല്ലാം ഇതിനകത്താണ്, എനിക്ക് പറ്റിയ അബദ്ധങ്ങളും എൻ്റെ കുഴപ്പങ്ങളും എല്ലാം ഇതിനകത്താണെന്ന് നമ്മളിപ്പോ ശബരിമലയിൽ പോകുന്നവര് ആ മറ്റേ നെയ്ത്തേങ്ങ ഉണ്ടാക്കുന്ന സമയത്ത് ആ നെയ്ത്തേങ്ങ എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരുടെ പേരിലും ആ നെയ്ത്തേങ്ങ കൊടുത്തയക്കുന്ന ഒരു പരിപാടിയുണ്ട്. എന്താ, നമുക്ക് പോകാൻ നിവൃത്തിയില്ല, അപ്പൊ അയാളുടെ കയ്യിൽ നമ്മുടെ കർമ്മം കൊടുത്തു വിടുക. അപ്പോ ആ മറ്റേ ആ കാണിക്കയോടെയുള്ള ഓരോ പുറപ്പാടും നമ്മുടെ ശുചീകരണ നിർണയത്തിന്റെ രൂപകമാണ്. എന്താണ് ശുചീകരണ നിർണയം? നമ്മളിപ്പോ അടുപ്പത്ത് വെള്ളം വെച്ച് തിളപ്പിച്ചു കഴിഞ്ഞാൽ വെള്ളം തിളച്ച് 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 ഇങ്ങനെ പോകുന്ന സമയത്ത് അത് ആവിയായി പോകാം. ആ ഇങ്ങനെ തിളച്ച് പോകുന്ന സമയത്ത് തിളയ്ക്കുമ്പോൾ അതിന്റെ ടെമ്പറേച്ചർ കൂടുന്നു, അതിനനുസരിച്ച് അതിന്റെ സ്വാഭാവിക അവസ്ഥയിൽ നിന്നും വിട്ടുപോയിക്കൊണ്ടേയിരിക്കുന്നു. ആ വിട്ടുപോകുന്ന ആ ദ്രവ്യത്തിന് തിരികെ വരാനുള്ള ഒരു പ്രവണതയുണ്ട്. അപ്പൊ തിരികെ വരാനുള്ള ഒരു ഊർജം അതിനകത്ത് സംഭരിച്ചു കൊണ്ടേയിരിക്കും. ആ തിരികെ വരാനുള്ള ഊർജം ഉള്ളപ്പോൾ മാത്രമാണ് തണുപ്പിച്ചാലും അത് താഴോട്ട് വരാൻ കഴിയുക, അത് പൂർവ്വസ്ഥിതിയിലേക്കാകാൻ കഴിയും. ജൈവ വസ്തുക്കൾക്കൊരു സ്വഭാവമുണ്ട്. അത് അതിന്റെ ധർമ്മപരമായ കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാവുന്ന സ്ഥിതി മാറ്റത്തെ പുനഃസ്ഥാപിക്കാൻ റെസിലിയൻസ് എന്നുള്ള സ്വഭാവമുണ്ട്. ഇതിലൊക്കെ ഉണ്ടാവുന്ന പ്രശ്നം വെച്ചാൽ റെസിലിയൻസ് നടക്കണമെങ്കിലും ഈ വെള്ളം തിളച്ചിട്ട് താഴത്തോട്ട് വരണമെങ്കിലുള്ള ആ എക്സർജി വർക്ക് ചെയ്യണമെങ്കിലുമൊക്കെ അത് ചെന്നൊരിടത്ത് ഇടിച്ചിട്ട് തിരിച്ചു പോണം എന്ന ഒരു തീരുമാനത്തിലേക്ക് അത് വരണം. തിരിച്ചു പോകേണ്ടതുണ്ട്, ഞാൻ അവിടെ എത്തി, ഇനി തിരിച്ചു പോകേണ്ടതുണ്ട് എന്ന നിർണയത്തിലേക്ക് വരേണ്ടതുണ്ട്. അതുപോലെ എന്നിൽ കുറെ കർമ്മബാധ്യതകളുണ്ടായി. ഈ കർമ്മബാധ്യതകൾ അതിലേ ഇതിലേയും പോകുന്ന സമയത്ത് അറിയാണ്ട് ഒഴിഞ്ഞു പോവുക എന്നുള്ള പ്രക്രിയ അല്ല ഇവിടെ വേണ്ടത്. എന്നിൽ കർമ്മബാധ്യതകൾ വന്നടിഞ്ഞു എന്നും ആ കർമ്മബാധ്യതകൾ ഒഴിവാക്കേണ്ടതുണ്ട് എന്നും നമ്മുടെ ശരീരത്തിനും മനസ്സിനും ജീവനും ആത്മാവിനും തോന്നണം. ആ തോന്നലാണ് നമ്മുടെ ഓരോ പുറപ്പാടും. ആ തോന്നൽ എന്ന് വെച്ചാൽ തോന്നിയിട്ടുള്ള തീരുമാനം, നിർണയം, ഞാനിത് ഒഴുക്കി കളയാൻ പോവുകയാണ് എന്ന നിർണയം. ടോയ്ലറ്റിൽ അറിഞ്ഞു പോകുന്നതും അറിയാതെ പോകുന്നതും ബുദ്ധിമുട്ടുണ്ടല്ലോ. അറിയാതെ പോവുകയാണെങ്കിൽ എവിടെയൊക്കെ ആവുക, എവിടെയൊക്കെ പറ്റിപ്പിടിക്കുന്ന അറിയില്ല. അറിഞ്ഞാണ് പോകുന്നതെങ്കിലോ നമുക്ക് കൃത്യമായിട്ട് അത് ശുചീകരിച്ച് കൊണ്ടുവരാൻ കഴിയും. അതുപോലെ നമ്മൾ അറിഞ്ഞുകൊണ്ടുള്ള ശുചീകരണ നിർണയമാണ് ഓരോ പുറപ്പാടും. അതുകൊണ്ട് തന്നെയാണ് 41 ദിവസത്തെ വ്രതമെടുത്ത് പ്രത്യേക വേഷവും പ്രത്യേക വസ്ത്രവും പ്രത്യേക ബന്ധങ്ങളും എല്ലാം സൂക്ഷിച്ച് അത് കൊണ്ടുപോകുന്ന ആ പുറപ്പാട്. അതിനുശേഷമോ നമ്മുടെ ഓരോ യാത്രയും, ഇതിനു വേണ്ടിയുള്ള യാത്രയുണ്ടല്ലോ, ഇവിടെ കല്ലും മലയും ചവിട്ടി ശബരിമലയ്ക്ക് പോകുന്ന ആ ഓരോന്ന്. ഞാൻ ശബരിമലയ്ക്ക് പോകുന്നത് മാത്രമല്ല കേട്ടോ, ഇപ്പോ ഈ പീഡാനുഭവ യാത്രയൊക്കെ ഉണ്ട്. ആ അനുഭവ യാത്ര ഇത്തരം യാത്രകളെല്ലാം തന്നെ നമ്മുടെ ശുചീകരണ പന്ഥാവിനെയാണ് കാണിക്കുന്നത്. കാരണം ഞാൻ ഒരുപാട് ബുദ്ധിമുട്ട് നേടിയ കർമ്മങ്ങളാണ്. ഈ കർമ്മങ്ങൾ അഴിച്ചു കളയണമെങ്കിൽ അതിൻ്റെതായിട്ടുള്ള റോൾ ബാക്കിലൂടെ കടന്നു പോകണം. നമ്മൾ ഉപവസിക്കുന്ന സമയത്ത് ഹീലിംഗ് ക്രൈസിസ് കാണിക്കും. ഈ ഹീലിംഗ് ക്രൈസിസ് കാണിക്കുന്ന സമയത്ത് ശരീരം അതിലൂടെ കടന്നുപോയി ഈ കർമ്മങ്ങൾ എന്തൊക്കെയാണോ കർമ്മങ്ങളുടെ ചെറു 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 ബാധ്യതകൾ നമ്മുടെ ശരീരത്തിൽ അനുഭവിച്ച് തീർക്കുകയാണ്. അപ്പോ നമ്മുടെ ശുചീകരണ പന്ഥാവിനെ കാണിക്കാനാണ് ആ യാത്ര. അതല്പം ബുദ്ധിമുട്ടിട്ടുള്ളതാണെങ്കിലും ഒരു പ്രശ്നമല്ല. നമ്മൾ ബുദ്ധിമുട്ടണം, സമയം മാറ്റിവെക്കണം, പണം മാറ്റിവെക്കണം. പിന്നെ ആ യാത്രയിൽ നമ്മൾ പ്രത്യേകമായിട്ട് പലതും ചെയ്യണം, ചിലപ്പോൾ അനുഭവിക്കണം, ഒക്കെ വേണ്ടി വരും. അത് ചെയ്യാൻ നമ്മൾ തയ്യാറാവണം. എൻ്റെ കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്യണം. അവിടെയാണ് നമ്മുടെ ആ ശുചീകരണ യാത്ര ഉണ്ടാവുന്നത്. അപ്പോൾ ഓരോ യാത്രയും, ഈ തീർത്ഥാടനത്തിനായുള്ള ഓരോ യാത്രയും ശുചീകരണ പന്ഥാവിനെയാണ് കാണിക്കുന്നത്. ഓരോ കാണിക്കയും നമ്മൾ കൊണ്ടുപോകുന്ന കാണിക്ക അവിടെ സമർപ്പിക്കുന്ന ഒരവസ്ഥ, കണ്ണാ നീ ഇതങ്ങ് സ്വീകരിക്കണേ എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടല്ലോ. ഇന്നലെ ഞാൻ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ ആണ് ഇതിനൊരു പ്രചോദനമായത്. ആ കണ്ണാ നീ ഇത് സ്വീകരിക്കണമെന്ന് പറയുന്ന ആ ഒരവസ്ഥ, ഭഗവാനെ നീ ഇതെങ്ങെടുക്കണം ഈശ്വര എന്ന് പറയുന്ന ആ ഒരവസ്ഥയിൽ ആ കാണിക്ക സമർപ്പിക്കുന്ന സമയത്ത് അവിടെയാണ് ഈ കർമ്മ തിരസ്കരണം പൂർത്തീകരിക്കുക. അതുവരെ നമ്മളതിനെ പുറപ്പെട്ട് നമ്മളതിലേക്ക് കടന്നുപോയി നമ്മുടെ കർമ്മങ്ങൾക്ക് തത്തുല്യമായ രീതിയിലുള്ള പീഠാനുഭവങ്ങൾ അനുഭവിച്ച് നമ്മൾ അവിടെ എത്തി ഈ കാണിക്ക സമർപ്പിക്കുന്ന ഒരവസ്ഥയിലാണ് കർമ്മ തിരസ്കരണം പൂർണ്ണമായിട്ട് വരിക. അപ്പൊ ഇത് ആവർത്തിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഈ എന്താ പറയാ, കുമ്പസാരക്കൂട്ടിൽ കയറി നിന്നിട്ട് കുമ്പസരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ അടുത്ത ദിവസം പാപം ചെയ്യാനുള്ള പ്രചോദനമാണെന്ന് ചൊല്ലുന്നത്. നമ്മൾ അവിടുന്ന് അത് ഡിസോൾവ് ചെയ്ത് പോയി, പിന്നെയോ അടുത്ത പുതിയൊരു സാധനത്തെ കയറ്റി വെക്കാനുള്ള ലൈസൻസ് ആയി. ഇത് തന്നെയാണ് ശബരിമലയിൽ നിന്ന് തിരിച്ചു വരുന്നവന്മാര് വരുന്ന വഴി വീട്ടിലെത്തി മാല ഊരിക്കഴിഞ്ഞാൽ നേരെ പോകുന്നു ബാറിലേക്കാണ്. അപ്പോ പുതിയ കർമ്മങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു വഴിയാണ്. സദ്ഗുരുവിന്റെ അടുത്തെത്തുന്ന ഒരാൾ ഇറങ്ങി തിരിച്ചു പോകുന്ന സമയത്ത് പുതിയ പാഠങ്ങളുമായിട്ടാണ് പോകുന്നത്. അവൻ പുതിയ കർമ്മങ്ങൾ ഏറ്റെടുക്കാനല്ല പോകുന്നത്, പുതിയ പാപങ്ങൾ ചെയ്യാനല്ല പോകുക, അവനിലേക്ക് വരില്ല. അവന്റെ അടുത്ത യാത്രയിൽ പീഡാനുഭവം ഉണ്ടാവില്ല, പീഡാനുഭവങ്ങൾ ഉണ്ടാകില്ല. ഗുരുവിന്റെ അടുത്ത് പോകുമ്പോൾ നമ്മൾ ഒരുപാട് മുള്ളുകളിലൂടെ ചവിട്ടി പോകേണ്ടി വരും. ഗുരുവെങ്കിൽ നിന്നും തിരിച്ചു പോകുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ബാലൻസ്ഡ് ആയിരിക്കും. വീണ്ടും ഗുരുവിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടെ നമ്മൾ ക്രമപ്പെടും. വീണ്ടും തിരിച്ചു വരുമ്പോൾ കുറച്ചുകൂടെ ബാലൻസ്ഡ് ആവും. അപ്പോ ബന്ധുമിത്രാദി സന്ദർശനങ്ങൾ എന്ന് പറയുന്നത് വളരെ ഈസിയാണ്.
പോകാം. ചെറിയ യാത്രയൊക്കെയാണ്, ചെറിയ സമ്മാനങ്ങളാണ്, ചെറിയ കാണിക്കകളാണ് പോകുന്നു, സമ്മാനിക്കുന്നത്. ഇതൊക്കെ നിരന്തരം ചെയ്യുന്നത് നിത്യേന കക്കൂസി പോണ പോലെയുള്ള ഒരു പരിപാടിയാണ് നിത്യശുചീകരണം. ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത് ഇതുപോലെയാണ്. ഏതെങ്കിലും ആരാധനാലയത്തെ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക വീട്ടിലെ വിളക്കി വെക്കുന്നത് പോലും ഇതുപോലെ ഉള്ള ആ ഒരു ഒഴിവാക്കലാണ്. അപ്പോ നമ്മൾ ചെയ്യുന്ന ഓരോ തീർത്ഥാടനവും ഇതുപോലെ കർമ്മ ശുചീകരണങ്ങൾ. ഇതിൽ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളതാണ് ഗുരുദർശനം. കാരണം ഗുരുവിങ്കൽ പോകുന്ന സമയത്ത് പിന്നെ നമ്മൾ അവിടെ നിന്നും അടുത്ത പാപത്തിലേക്കല്ല യാത്ര ചെയ്യുക, അടുത്ത ധർമ്മത്തിലേക്കാണ്. കർമ്മത്തിലേക്കല്ല പോകും, ധർമ്മത്തിലേക്കാണ്. കാരണം ഗുരു നമുക്ക് ധർമ്മം കാണിച്ചു തരുന്നവനാണ്, ധർമ്മത്തിലേക്ക് മാത്രമാണ് നയിക്കുക. ഗുരുവിനെ ആധാരമാക്കി നിൽക്കുന്നവൻ ഗുരുത്വപ്പെട്ട് നിൽക്കും, ഗുരുത്വമുള്ളവനായിരിക്കും. അവനെ സംബന്ധിച്ചിടത്തോളം വിപുലമായ പാപങ്ങളുടെ കർമ്മങ്ങളുടെ ലോകത്തേക്ക് പോകാതെ നമ്മളെ സൂക്ഷിക്കും. അപ്പോ ഗുരുവിങ്കലേക്കുള്ള തീർത്ഥാടനമാണ് ഏറ്റവും വിശിഷ്ടം. അപ്പൊ മനസ്സിലാക്കുക, തീർത്ഥാടനങ്ങൾക്ക് കൃത്യമായ ശുചീകരണ ധർമ്മമുണ്ട്. അത് ആവർത്തിച്ചാവർത്തിച്ച് ചെയ്യുക. അത് നിങ്ങളിലെ നൈർമല്യത്തെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും, നിങ്ങളെ ശുചീകരിച്ചു കൊണ്ടേയിരിക്കും. അതിനുള്ള ശ്രദ്ധയിലായിരിക്കുക എന്ന ബോധ്യത്തിൽ സുസ്ഥിര ജീവന സമൂഹത്തിൽ എല്ലാവർക്കും എത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.